നമ്മുടെ ഫേസിലുണ്ടാവുന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ മെലാസ്മ, പിന്നെ suntan അടിച്ചിട്ടുള്ള കറുത്ത പാടുകൾ, കുത്തുകൾ, പിന്നെ നമ്മുടെ ഫേസിൽ പല ഭാഗത്തും പല കളറുകൾ, discoloration ഉണ്ടാവുക, suntan അടിച്ചിട്ടുള്ള ആ ഒരു കരിവാളിപ്പ് ഉണ്ടാവുക, എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് വെറും ചന്ദനം മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇനി വിശ്വസിച്ചേ പറ്റുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു ഫേസിലെ ഇത്തരത്തിലുള്ള എല്ലാ പ്രോബ്ലംസും മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടും ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടും എല്ലാം നമുക്ക് ഈ ഒരു ചന്ദനം മാത്രം യൂസ് ചെയ്യാം കേട്ടോ. ചന്ദനം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ പിമ്പിൾസ് വരുന്നവർക്കും പിമ്പിൾസ് വന്നിട്ട് പോകുന്ന ആ ഒരു കല മാറാൻ വേണ്ടിയിട്ടെല്ലാം ഈ ഒരു ചന്ദനം വളരെ ഹെൽപ്ഫുൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഈ ഒരു ചന്ദനത്തിന്റെ ഫേസ് പാക്ക് ഉണ്ടാക്കുക, ഏതൊരു ചന്ദനം നമുക്ക് യൂസ് ചെയ്യാമെന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഈ ഒരു കിടിലം പാക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. ഫസ്റ്റായിട്ട് നമുക്കൊരു ബൗൾ വേണം. അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള അളവെല്ലാം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ചന്ദനത്തിൻ്റെ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ യൂസ് ചെയ്യുന്നത് ആൽപ്സ് ഗുഡ്നസിൻ്റെ സാൻഡൽവുഡ് പൗഡറാണ് കേട്ടോ. ഇത് വന്നിട്ട് 100% നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് ഈ ഒരു ബ്രാൻഡിൻ്റെ അല്ല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ് നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാമെന്ന് ഉറപ്പായിട്ട് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതല്ലെങ്കിൽ ഈ ഒരു ബ്രാൻഡിൻ്റെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാരണം അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഈ ഒരു ബ്രാൻഡിൻ്റെ എല്ലാ പ്രൊഡക്റ്റിനും. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് റോസ് വാട്ടർ ആണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ തൈരുണ്ടെങ്കിലും നല്ല കട്ട തൈരിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. തൈരാണെങ്കിലും നമ്മൾ ഈ റോസ് വാട്ടറിൻ്റെ കൂടെ ആണെങ്കിലും മിക്സ് ചെയ്യുന്നെങ്കിൽ രണ്ടും കിടിലം റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് യൂസ് ചെയ്യാം. ഇത് രണ്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. പക്ഷെ കുറച്ചും കൂടെ റിസൾട്ട് കിട്ടുന്നത് ഈ ഒരു റോസ് വാട്ടറോ അതല്ലെങ്കിൽ തൈരോ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നല്ല പേസ്റ്റ് രൂപത്തിലാവുമ്പോഴാണ് കേട്ടോ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. ഏകദേശം ഈ ഒരു രൂപത്തിൽ കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിങ്ങനെ താഴത്തേക്ക് വീണ് പോകും കേട്ടോ. നമുക്ക് ഈ ഒരു ഏകദേശം ഈ ഒരു രൂപത്തിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ ഫേസ് നല്ല രീതിക്കൊന്ന് വാഷ് ചെയ്യുക കേട്ടോ. അതിനുശേഷം വേണം നമുക്ക് ഈ ഒരു പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് ഫേസിൽ മാത്രമല്ല നമ്മുടെ കഴുത്തിലും കയ്യിലെല്ലാം നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെ നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ എൻ്റെ ഫേസിലാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്.
അപ്പോൾ ഇതുപോലെ എൻ്റെ ഫേസ് മുഴുവനായിട്ട് ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നേരം നമുക്കിതിങ്ങനെ തന്നെ ഫേസിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നല്ല രീതിക്ക് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഫേസ് മുഴുവനായിട്ടൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. നല്ല രീതിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ ഒറ്റൊരു യൂസിൽ തന്നെ. അപ്പോൾ എൻ്റെ ഈ ഒരു ഡാർക്ക് സ്പോട്ട് എൻ്റെ ഒരു കവിളിൽ ഒരു പിമ്പിൾ വന്ന് പോയ മാർക്കാണ് കേട്ടോ. അതെല്ലാം നല്ല രീതിക്ക് ഫെയ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാക്ക് ഞാൻ കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നതിന് മുൻപ് ഇത് നല്ല കറുത്ത കളറായിരുന്നു. ഇപ്പോൾ നല്ല രീതിക്ക് ഫെയ്ഡായിട്ട് ഫെയ്ഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതുപോലെ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.